നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കേരള കോൺഗ്രസ് എം കുടുംബസംഗമം വെളിയന്നൂരിൽ ഉജ്ജ്വലമായി. ചെയർമാൻ ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് എം വെളിയന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം ഉജ്ജ്വല വിജയമായി. പാർട്ടി ചെയർമാൻ ശ്രീ ജോസ് കെ മാണി MP സംഗമം ഉദ്ഘാടനം ചെയ്തു. വെളിയന്നൂരിലെ പ്രവർത്തകരുടെ കുടുംബാംഗങ്ങളുടെയും വലിയ പങ്കാളിത്തം കൊണ്ട് പരിപാടി ശ്രദ്ധേയമായി. ഉദ്ഘാടന പ്രസംഗത്തിൽ കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം ഊന്നി പറഞ്ഞ ശ്രീ ജോസ് കെ മാണി കേരള കോൺഗ്രസ് എം ഒരു വലിയ കുടുംബമാണെന്നും പ്രവർത്തകരും അവരുടെ കുടുംബാംഗങ്ങളും പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളാണെന്നും ഓർമ്മിപ്പിച്ചു. പൊതുപ്രവർത്തനത്തിൽ കുടുംബങ്ങളുടെ പിന്തുണയുടെ ആവശ്യകതയും അദ്ദേഹം എടുത്തു പറഞ്ഞു. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പാർട്ടിയുടെ വിജയം ഉറപ്പാക്കാൻ പ്രവർത്തകർ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. കുടുംബസംഗമത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ നിമിഷങ്ങളായിരുന്നു കുടുംബസംഗമത്തിൽ ഉടനീളം. പ്രാദേശിക നേതാക്കളും ജനപ്രതിനിധികളും സംഗമത്തിൽ പങ്കെടുത്തു. വെളിയന്നൂർ മണ്ഡലം പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു ഭാരവാഹികൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം.
എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് മാണി സാറിൻ്റെ മണ്ഡലമായിരുന്നു. അപ്പോൾ 45 വർഷക്കാലം പാലാ മണ്ഡലത്തിൽ മാണി സാറിനോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള മേഖലയാണ് ഈ വെളിയന്നൂർ. അതിനുശേഷമാണ് ഇപ്പോൾ കടുത്തുരുത്തിയായിട്ടുള്ളത്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് കൂടെ മാണി സാറിൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. നമ്മുടെ ചുമ്മാരിയേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ നിരവധി ആളുകളുണ്ട്. ജെ കേട്ടൻ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്, ജോസേട്ടൻ ഉൾപ്പെടെ. ജോസേട്ടൻ എന്ന് പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അങ്ങനെ കെ എം മാണി സാറിനോടൊപ്പം അന്നത്തെ കാലം മുതൽ പാർട്ടിയുടെ ആരംഭകാലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള പല മുതിർന്ന നേതാക്കന്മാരും ഇവിടെയുണ്ട്. അപ്പോൾ ആ മാണി സാറ് നമുക്കറിയാം, നമ്മുടെ വെളിയന്നൂർ മണ്ഡലത്തിനോട് അദ്ദേഹത്തിനുള്ള കരുതലും കാരുണ്യവും അദ്ദേഹത്തിന് പിന്തുണയും എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം.
ഒരു 60 വർഷക്കാലമായി കേരള കോൺഗ്രസ് പാർട്ടി ഒരു പ്രാദേശിക പാർട്ടി എന്ന നിലയ്ക്ക് ഒരു തിരുത്തൽ ശക്തിയായിട്ട് നമ്മൾ ഇവിടെ നിലനിൽക്കുകയാണ്. മാണി സാറിൻ്റെ ആ വേർപാടിന് ശേഷം നമുക്കറിയാം, മാണി സാറുള്ളപ്പോൾ തന്നെ വലിയ പ്രതിസന്ധിയിൽ കൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ആ പ്രതിസന്ധിക്ക് ശേഷം, മാണി സാറിൻ്റെ വേർപാടിന് ശേഷം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, എത്രയോ ബോധപൂർവമായി ഈ പ്രസ്ഥാനത്തിനെ തീർക്കുവാൻ എത്രയോ ശ്രമങ്ങൾ നടന്നു. നമ്മളെ ചിഹ്നമെടുത്ത് കളയാൻ നോക്കി, പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ UDFിൽ നിന്ന് പുറത്താക്കി. നമ്മൾ കാത്തു നിന്നു, ആഴ്ചകളോളം നമ്മൾ കാത്തു നിന്നു, മാസങ്ങളോളം കാത്തു നിന്നു. ഞങ്ങൾ MLA-മാർ ജയരാജും അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ റോഷിയൊക്കെ ആയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അവർ തിരിച്ചെങ്കിലും വിളിച്ചെങ്കിൽ നമുക്ക് തിരിച്ച് കയറാം എന്ന് പറഞ്ഞു. വെയിറ്റ് ചെയ്തു, ചെയ്തില്ല. പക്ഷേ ഉടനെ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. നമുക്കൊരു നിലപാടെടുത്തേ പറ്റൂ. അങ്ങനെ നിലപാടെടുക്കേണ്ട സാഹചര്യത്തിലാണ് നമ്മളെ ചേർത്ത് പിടിച്ച് ഇടതുപക്ഷത്തിലേക്ക് കയറേണ്ടി വന്നു. നമ്മൾ ചോദിച്ച സീറ്റുകളൊക്കെ നൽകി. അതുമാത്രമല്ല, അതിനു മുമ്പായിട്ട് നിയമയുദ്ധത്തിലേക്ക് പോയി. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, 9 പ്രാവശ്യം ഞങ്ങളെ കോടതി കയറ്റി.
ആയിരുന്നപ്പോൾ നിങ്ങളോടൊപ്പം നിങ്ങളോടുള്ള എൻ്റെ നാട്ടുകാരോടുള്ള പ്രത്യേകമായ സ്നേഹം കൊണ്ട് 71 പഞ്ചായത്തുകൾ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ളതിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് നൽകിയത് വെളിയന്നൂർ മണ്ഡലത്തിലാണ് എന്നത് അഭിമാനത്തോടുകൂടി ഞാൻ ഓർക്കുകയാണ്. അതിന് നിങ്ങൾ കഴിഞ്ഞ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ എന്നെ സഹായിക്കുകയും ചെയ്തു. അതിലെനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഞാൻ തോറ്റുപോയി എങ്കിലും എനിക്ക് ഭൂരിപക്ഷം കിട്ടിയ ചുരുക്കം ചില മണ്ഡലങ്ങളിൽ പഞ്ചായത്തുകളിലൊന്ന് വെളിയന്നൂർ പഞ്ചായത്തായിരുന്നു എന്നത് ഞാൻ ഹൃദയപൂർവ്വം ഓർക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.